സ്നേഹമുള്ളവരെ, ജോഷി അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ ഇരുപത്തഞ്ച് വർഷങ്ങൾ വിശ്വാസത്തിന്റെ, സേവനത്തിന്റെ, സ്നേഹത്തിന്റെ, ആത്മസമർപ്പണത്തിന്റെ യാത്രയില രാത്രിയാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. ഈ ധന്യനിമിഷത്തിൽ ഏറ്റവും സ്നേഹപൂർവ്വം ജോഷി അച്ഛനെ നമ്മുടെ വാർഡ് കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി കേക്ക് കട്ട് ചെയ്യുന്നതിനായി ജോഷി അച്ഛനെ ക്ഷണിക്കുന്നു.
പിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് നാം ഇവിടെ ആയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന് ജൂബിലി ആശംസകൾ നേരുവാൻ വേണ്ടിയാണ്. ആദ്യമേ തന്നെ നമ്മുടെ വാർഡിലെ എല്ലാവരുടെയും പേരിൽ അച്ഛന് ജൂബിലി മംഗളങ്ങൾ നേരുന്നു. ഏതൊരു ദൈവവിളിയും വെല്ലുവിളികളാൽ നിറഞ്ഞതാണ്. ഈ നീണ്ട ഇരുപത്തഞ്ച് വർഷക്കാലം വിജയകരമായി പൂർത്തിയാക്കിയ അച്ഛന് ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ നേരുന്നു. പൗരോഹിത്യ ജീവിതത്തിൽ പൗരോഹിത്യ ജീവിതം മറ്റു ജീവിത അന്തസ്സുകളേക്കാൾ വളരെയേറെ ശ്രേഷ്ഠവും അതിനോടൊപ്പം തന്നെ ത്യാഗപൂർണവുമാണ്. പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹങ്ങൾ വളരെയേറെ ആവശ്യമായ ഒരു ജീവിത അന്തസ്സാണിത്. അതിനാൽ അച്ഛൻ്റെ ജീവിതത്തിലുടനീളം പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യ ജീവിതത്തിലെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം ആത്മാർത്ഥതയോടെ വിജയകരമായി പൂർത്തിയാക്കിയ അച്ഛനും കുറേ കാലം കൂടി ദൈവിക ജനത്തെ വിശ്വാസത്തിന്റെ പാതയിലൂടെ നയിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ ആയുർ ആരോഗ്യങ്ങളും ആത്മീയ അനുഗ്രഹവും ദൈവം നൽകട്ടെ. അതോടൊപ്പം തന്നെ ദൈവിക ജനത്തിനു വേണ്ടിയുള്ള അച്ഛൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും പൂർത്തിയാക്കാൻ ഈശോ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. അച്ഛൻ്റെ എല്ലാ അനുഗ്രഹങ്ങളെയും സഫലമാക്കാൻ പരിശുദ്ധ അമ്മ എപ്പോഴും അച്ഛനു വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈശോയും ഞാനും ഒന്നായി ചേരും ആത്മാവിനാനന്ദമീ വേളയാ.
എന്നുള്ളിൽ വാഴുന്ന ജീവന്റെ നാഥനെ അപ്പത്തിൻ രൂപത്തിൽ വന്നിടണേ. ഈശോയും ഞാനും ഒന്നായി ചേരും. ആത്മാവിനാനന്ദമീ വേളയാ എന്നുള്ളിൽ വാഴുന്ന ജീവന്റെ നാഥനെ അപ്പത്തിൻ രൂപത്തിൽ വന്നിടണേ. കാരുണ്യരൂപനെ സ്നേഹത്തിൻ ജീവനെ ഹൃദയത്തിനാനന്ദമായി നീ വരൂ. വാവാ എന്നീശോയെ, എന്നിലൊന്നാകണേ, മമ ജീവന്റെ ആത്മാവിൽ നീ. വാവാ എൻ സ്നേഹമേ, ഹൃത്തിലുൾ ചേരണേ, തവ സ്നേഹത്തിൻ രൂപത്തിൽ നീ. വാവാ എന്നീശോയെ, എന്നിലൊന്നാകണേ, മമ ജീവന്റെ ആത്മാവിൽ നീ. വാവാ എൻ സ്നേഹമേ, ഹൃത്തിലുൾ ചേരണേ, തവ സ്നേഹത്തിൻ രൂപത്തിൽ നീ.
மோனிகா பெலூச்சி இறங்கி வந்தாச்சி, கடலை கொந்தளிக்கும் சுனாமியே உண்டாச்சு. மோனிகா பெலூச்சி ஏத்திட்டா எனர்ஜி, தலையை சுத்த வைக்கும் சூறாவளி பொன்னாச்சு. பட்டுன்னு பார்த்தாலே பல்ஸ் ஏறும் பாடி, கொட்டுவா மீனெல்லாம் கூத்தாடுமே. நிலவ கலராகும் ஜல்லேபி லேடி, சால்ட்டும் நான் தொட்டா ஸ்வீட் ஆகுமே.
ஏய் ஊதுறாத.
உரசாம பத்துக்கப்பா உதட்டோரம் தித்துக்கப்பா இருக்காத ஒத்தையில ஒத்தையில ஒரு வாட்டி சட்டிக்கப்பா மயங்காட்டி கட்டிக்கப்பா தயங்காத மெத்தையில மெத்தையில சாகும் நேரத்தில் புலம்பி அழுவாத பூஜா ஆட்டத்தில் இன்னும் சந்தானா கொல்ல வறுமை கோலத்தில் நேர்மை பார்க்காத இளமை காலத்தில் டீசன்சி நல்லா இல்ல. நிலவ சிவப்பாக்கும் தஞ்சாவூர்காரி மனச ரெண்டாக்கி ஒரு வாக்கில்ல. இடுப்ப கரும்பாக்கும் பப்பாளியாரி பாஷா கைப்பட்டு தோணமல்ல.
പെടുന്ന ജോഷി അച്ഛ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഗ്രീൻ വാലി ടു വാർഡിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, ആരെനിക്കായി പോകും എന്ന കർത്താവിൻ്റെ ചോദ്യത്തിന് ഇതാ ഞാൻ എന്നെ തിരഞ്ഞെടുത്താലും എന്ന് പറഞ്ഞ പ്രവാചകന്റെ പോലെ തന്നിൽ ഉൾക്കൊണ്ട ദൈവവിളിക്ക് വളരെ ആത്മാർത്ഥതയോടെ ഏറ്റവും വിശുദ്ധിയോടുകൂടി തന്നെ പ്രത്യുത്തരം നൽകിയ ജോഷി അച്ഛൻ്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന വേളയാണിത്. പ്രിയപ്പെട്ടവരെ, ആധുനിക ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളും അതുപോലെ തന്നെ പ്രതിസന്ധികളും നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും വിശുദ്ധിയോടുകൂടി തന്നെ, ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി തന്നെ തന്നിൽ ഏൽപ്പിക്കപ്പെട്ട പുരോഹിത ദൗത്യം വളരെ വിജയപ്രദമായി തുടരുന്നതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ബഹുമാനപ്പെട്ട ജോഷി അച്ഛന് ദൈവം നൽകട്ടെ.
ആ ഇടവകയിലെ എല്ലാ പാപികളായ മനുഷ്യരും വിശുദ്ധ ജോൺ മേരി വിയാനിയിലൂടെ വിശദീകരിക്കപ്പെട്ടതുപോലെ ദൈവജനങ്ങളായ നല്ല ദൈവവിശ്വാസമുള്ള പുൽപ്പള്ളി ഇടവകയിലെ ജനങ്ങളെ കൂടുതൽ വിശുദ്ധിയിലേക്ക് ഉയർത്താൻ നമ്മുടെ ബഹുമാനപ്പെട്ട ജോഷി അച്ഛന്റെ പൗരോഹിത്യ ശുശ്രൂഷകൾക്ക് കഴിയുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അച്ഛന്റെ ഓരോ കുർബാനയിൽ പങ്കുകൊള്ളുമ്പോഴും എന്തെന്നില്ലാത്ത ഒരു ആത്മീയത എനിക്ക് അനുഭവപ്പെടാറുണ്ട്. നമുക്കെല്ലാവർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് തന്നെ അച്ഛന്റെ ആ വചനം വ്യാഖ്യാനിച്ചപ്പോഴുണ്ടാകുന്ന ആ ഒരു അനുഭവം ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാകുന്ന രീതിയിൽ ഹൃദയത്തോട് തുറക്കുന്ന, ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വചനങ്ങളാണ് അച്ഛൻ പറയുന്നത്. ഞങ്ങൾക്കറിയാം, ഇരുപത്തഞ്ച് വർഷം അച്ഛൻ തിരുസഭയിൽ പൂർത്തിയാക്കിയതോടൊപ്പം ഇരുപത്തഞ്ച് വർഷത്തെ അധ്യാപന ജീവിതം പൂർത്തിയാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. രണ്ടായിരം ജൂൺ ആറിനാണ് ഞാൻ സെന്റ് മേരീസിൽ അധ്യാപികയായി ജോലിക്ക് ചേർന്നത്. ഇതെൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വർഷമാണ്. കാലഘട്ടം ഒരുപാട് മാറിപ്പോയി. കുട്ടികൾക്ക് ഉപദേശം കേൾക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അവരുടെ കാലഘട്ടത്തിനൊത്ത രീതിയിൽ അവരുടെ ചിന്താ ശേഷിക്ക് അനുസൃതമായി അവർക്കൊപ്പം നിൽ നിൽക്കാത്ത ടീച്ചേഴ്സിനെ അവർ സ്വീകരിക്കില്ല. നമ്മളെയൊക്കെ തന്ത വൈബെന്നും തള്ള വൈബെന്നും ഒക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. അപ്പോൾ അവർക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതിനൊപ്പം നിൽക്കുന്നവരെ മാത്രമേ കുട്ടികൾ ഹൃദയത്തോട് ചേർക്കുകയുള്ളൂ. അതുപോലെ തന്നെയല്ലേ നമ്മൾ ഇടവക ജനത്തിന്റെ കാര്യവും. കടുപിടുത്തത്തിന്റെ കാർക്കശ്യത്തിന്റെ വാൾമുന ഓന്തി നിൽക്കുന്ന ഓങ്ങി നിൽക്കുന്ന ഒരു പുരോഹിത ശ്രേഷ്ഠനിലേക്ക് ഇടവക ജനം മുഴുവൻ ഓടിയെത്തുമോ ഇന്നത്തെ കാലഘട്ടത്തിൽ? തീർച്ചയായും ഇല്ല. അച്ഛൻ്റെ അടുത്തേക്ക് എപ്പോഴും നമുക്ക് ചെല്ലാൻ സാധിക്കും. അച്ഛൻ്റെ വളരെ പ്രസന്നമായ മുഖവും കാരുണ്യം തുളുമ്പുന്ന കണ്ണുകളും എല്ലാവർക്കും ഒരു welcome പറയുന്ന രീതിയിലുള്ള ആ സംഭാഷണവും എല്ലാവർക്കും അച്ഛന് തീർത്തും എന്താ പറയുക വളരെ സമീപസ്ഥനായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയുള്ള കാലഘട്ടത്തിലും ഈ സിൽവർ ജൂബിലി ഗോൾഡൻ ജൂബിലിയായി ആഘോഷിക്കാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ദൈവം അദ്ദേഹത്തിന് നൽകട്ടെ. അതിനുവേണ്ട എല്ലാ പ്രാർത്ഥനാശംസകളും നേരുന്നു. ഇടവക ജനത്തിന്റെ മുഴുവനായും, പ്രത്യേകിച്ച് ഗ്രീൻ വാലി ടു വാർഡിന്റെ എല്ലാ അംഗങ്ങളുടെയും പേരിലുള്ള ആശംസ ഈ സമയത്ത് നേർന്നുകൊണ്ട് നിർത്തുന്നു.
നിന്റെ കാരുണ്യം മറയും നാളിൽ ജീവനേകാനപ്പമായ എന്നുള്ളിൽ.
ദിവ്യകാരുണ്യം മറയും നാവിൽ, ജീവനേകാനൊപ്പമായെന്നുള്ളിൽ, എന്നിൽ അലിഞ്ഞിടാൻ തിരുഭോജ്യമായവൻ, എന്നെ സ്നേഹിക്കാൻ ചെറുതായവൻ, എന്നിൽ അലിഞ്ഞിടാൻ തിരുഭോജ്യമായവൻ, എന്നെ സ്നേഹിക്കാൻ ചെറുതായവൻ. എൻ്റെ ഈശോ, എൻ്റെ ഈശോ, നീ മാത്രം മതി ജീവിച്ചിടാൻ. എൻ്റെ ഈശോ, എൻ്റെ ഈശോ, നീ മാത്രം മതി ജീവിച്ചിടാൻ. എൻ്റെ ഈശോ, എൻ്റെ ഈശോ, നീ മാത്രം മതി ജീവിച്ചിടാൻ.
കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. എൻ്റെ കേരളം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില വാക്കുകളാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ എൻ്റെ കേരളം മലകളും പുഴകളും പാടങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു മനോഹരമായ നാടാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് കേരളം രൂപപ്പെട്ടത്. കേരളത്തിൽ പതിനാല് ജില്ലകളാണുള്ളത്. അതിൽ ചിലത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നിവയാണ്. അതിൽ ഏറ്റവും പ്രകൃതി രമണീയമായ ജില്ലയാണ് നമ്മുടെ വയനാട്. അതുപോലെ മറ്റുള്ള ജില്ലകൾക്ക് അതിൻ്റേതായ പ്രത്യേകതകൾ ഉണ്ട്.
കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം. പൂക്കളം, ഊഞ്ഞാലാട്ടം, ഓണസദ്യ, ഓണപ്പാട്ട്, തിരുവാതിര, ഓണക്കളികൾ എന്നിവയുമായി എത്തുന്ന ഓണക്കാലം കേരളത്തിലെ മാത്രം സ്വകാര്യ അഹങ്കാരമാണ്. മഹാപ്രളയത്തെ ചങ്കൂറ്റത്തോടെ നേരിട്ട നാടാണ് എൻ്റെ കേരളം. കോവിഡ് എന്ന മഹാമാരിയെ ഒരുമിച്ച് നിന്ന് തോൽപ്പിച്ച നാടാണ് എൻ്റെ കേരളം. ദൈവത്തിൻ്റെ സ്വന്തം നാടായ എൻ്റെ കേരളം എന്ന് തിളങ്ങട്ടെ വിളങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും.
പുഞ്ചിരി പൂത്തുലഞ്ഞു, കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാനായി, തൊട്ടപ്പം തേൻ നിറഞ്ഞു, പൂപ്പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമല്ല, കള കളഞ്ഞൊരു തുള്ളിക്കള, കണ്ട നേരം കൊണ്ടനായി കൊണ്ടൻ നിന്നലായി. മിന്നൽ വരാ കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മറിവിലാണു നീ. മിന്നൽ വരാ കയ്യിൽ മരങ്ങേരെ എത്തിത്തൊടാം എത്തുകില്ല മറിവിലാണു നീ.
ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മുടെ ഗ്രീൻ വാലി ടൂവിലെ എല്ലാ മെമ്പേഴ്സ്, ആദ്യമായിട്ട് അച്ഛന് ഇരുപത്തഞ്ച് വർഷം തികച്ചതിൻ്റെ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. പിന്നെ ഇന്ന് ഇവിടെ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വന്ന് പങ്കെടുത്ത് ഞങ്ങൾ ഇതിൽ നേതൃത്വം നൽകിയ ജോഷി അച്ഛന് എൻ്റെ പേരിലും നമ്മുടെ എല്ലാവരുടെയും പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു.
പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ സിസ്റ്റേഴ്സിനും പ്രത്യേകം നന്ദി. ഈ കൂട്ടായ്മയ്ക്ക്, ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഈ വീടൊരുക്കി തന്ന മിസ്റ്റർ കിൻസിനും അവന്റെ കുടുംബങ്ങൾക്കും കുടുംബത്തിലെല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ബാക്കി ഇവിടെ വന്നു ചേർന്ന ഈ കുടുംബ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ ആ, കുടുംബങ്ങൾക്കും കുടുംബത്തിലെ എല്ലാ ആ, ആൾക്കാർക്കും പ്രത്യേകം നന്ദി. Thanks.